Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലൊരു പ്രമോ വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ അനീഷ് ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരു ഭാഗം കാണാം. അതുപോലെ തന്നെ എല്ലാ ആൾക്കാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉന്തിയും തള്ളിയൊക്കെ ചെയ്യുന്നുണ്ട്. Biggboss ബുദ്ധിപൂർവ്വം കളിക്കാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിലും അവർക്കാകപ്പാടെ അറിയാവുന്ന ബുദ്ധി മസിൽ പവർ കാണിക്കുക, തള്ളി തള്ളിയിടുക, അതൊക്കെയാണ് അവരുടെ പരിപാടി. അങ്ങനെ അവർ തള്ളുകയും ഉന്തിയൊക്കെ ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അപ്പം കുറച്ച് പേർക്കൊക്കെ പരിക്കേൽക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ആ അക്ബറിനും ജിസൈലിനൊക്കെ ഒത്തിരി പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് തമ്മിൽ എല്ലാവരും ഉന്തിയും തള്ളിയൊക്കെയാണ്. അതുപോലെ ഇതിൽ ബിഗ് ബോസിൽ ഇപ്പം ഒരു സൂപ്പർ പവറുണ്ട്. അത് കിട്ടണത് കിട്ടണമെങ്കിൽ ഇത് ജയിച്ചു കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ. അത് ആർക്കാണ് കിട്ടുന്നതെന്ന് പറയാനൊക്കത്തില്ല. ഈ രീതിയിലാണെങ്കിൽ ചിലപ്പം ആർക്കൊക്കെ കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. ആ രീതിയിലൊരു അവസ്ഥയാണ് കാണുന്നത്. ബിഗ് ബോസിൽ തമ്മിലെല്ലാവരും തള്ളിയും ഉന്തിയൊക്കെ.